നമസ്കാരം, മെട്രോ വാർത്തയിലേക്ക് സ്വാഗതം. ഞാൻ സാന്ദ്ര. ചേരി നിവാസികൾക്കായുള്ള ഭവന പദ്ധതിയിലും തട്ടിപ്പ്. പുനരധിവാസ പദ്ധതിയിലെ അഴിമതി അന്വേഷണം തുടങ്ങി. രാജീവ് ഗാന്ധി ആവാസ് യോജന പദ്ധതി പ്രകാരം ചേരി നിവാസികളെ പുനരധിവസിപ്പിക്കാനായി കൊച്ചി നഗരസഭാ തുരുത്തിൽ ആരംഭിച്ച അപ്പാർട്ട്മെന്റ് കോംപ്ലക്സ് നിർമ്മാണത്തിൽ അടിമുടി തട്ടിപ്പെന്ന് ആരോപണം. ഭവന പദ്ധതിയിലെ അഴിമതിയെക്കുറിച്ച് അന്വേഷിക്കാൻ മൂവാറ്റുപുഴ വിജിലൻസ് കോടതി ഉത്തരവിട്ടതോടെയാണ് പദ്ധതിക്ക് പിന്നിൽ നടന്ന കൂടുതൽ ക്രമക്കേട് പുറത്തുവന്നത്. അപ്പാർട്ട്മെന്റ് കോംപ്ലക്സിലെ 300 ചതുരശ്ര അടി വിസ്തീർണത്തിലുള്ള ഒരു യൂണിറ്റിന് 19.5 ലക്ഷം രൂപയാണ് നിർമ്മാണ ചെലവ് വന്നിരിക്കുന്നത്. എന്നാൽ ലൈഫ് മിഷൻ പദ്ധതി പ്രകാരം നിർമ്മിക്കുന്ന 500 ചതുരശ്ര അടി വീടിന് നിർമ്മാണ ചെലവ് 4 ലക്ഷം രൂപ മാത്രമാണ്. ഭവന പദ്ധതി നിർമ്മാണത്തെക്കുറിച്ച് പ്രാഥമിക അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാനാണ് വിജിലൻസ് ആൻഡ് ആന്റി കറപ്ഷൻ ബ്യൂറോയ്ക്ക് കോടതി നൽകിയിരിക്കുന്ന നിർദ്ദേശം. നിർമ്മാണത്തിനായി ആവശ്യമായതിൽ കൂടുതൽ ചെലവഴിച്ചുവെന്ന പരാതിയിലാണ് കോടതിയുടെ ഉത്തരവ്. പദ്ധതി പൂർത്തിയാക്കാൻ കാലതാമസം വരുത്തിയതും അഴിമതിക്ക് കളമൊരുക്കാനാണെന്ന് സംശയവുമുയർന്നിട്ടുണ്ട്. 2014 ഒക്ടോബറിലാണ് പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. 18 മാസത്തിനുള്ളിൽ പൂർത്തിയാക്കുമെന്നായിരുന്നു പ്രഖ്യാപനം. എന്നാൽ ഇന്നുവരെ പദ്ധതി യാഥാർത്ഥ്യമായിട്ടില്ല. സ്വന്തമായി തലചായ്ക്കാൻ ഇടമില്ലാതെ അനേകർ കാത്തിരിക്കുമ്പോഴും ലക്ഷങ്ങൾ ചെലവാക്കിയിട്ടും നിർമ്മാണം പൂർത്തിയാക്കാൻ നഗരസഭയ്ക്ക് ഇതുവരെ കഴിഞ്ഞിട്ടുമില്ല. അടുത്ത മാസം നിർമ്മാണം പൂർത്തിയാക്കുമെന്ന് നഗരസഭ പറയുന്നുണ്ടെങ്കിലും ഇതിനു മുമ്പ് പലതവണ ഈ വാഗ്ദാനങ്ങൾ കേട്ടിട്ടുള്ളതിനാൽ ഇത് വിശ്വസിക്കാൻ ജനങ്ങൾ തയ്യാറുമല്ല. രാജീവ് ഗാന്ധി ആവാസ് യോജന പദ്ധതി പ്രകാരം 18 കോടിയും കൊച്ചിൻ സ്മാർട്ട് മിഷൻ ലിമിറ്റഡ് നൽകിയ 21 കോടി രൂപയും ഉപയോഗിച്ചാണ് പദ്ധതി നടപ്പാക്കുന്നത്. 300 ചതുരശ്ര അടിയുടെ 198 യൂണിറ്റുകളാണ് അപ്പാർട്ട്മെന്റിൽ ഉണ്ടാവുക. 2016-ൽ എസ്റ്റിമേറ്റ് എടുക്കുമ്പോൾ ആകെ 14 കോടി രൂപയ്ക്കാണ് എസ്റ്റിമേറ്റ് തയ്യാറാക്കിയത്. 2017-ൽ ഇത് 18 കോടിയായി ഉയർത്തി. 2019-20 കാലത്ത് നടന്ന ഓഡിറ്റ് റിപ്പോർട്ടിൽ ഈ പദ്ധതിയിൽ അസാധാരണമായത് പലതും നടന്നിട്ടുണ്ടെന്ന് കണ്ടെത്തിയിരുന്നു. എസ്റ്റിമേറ്റ് വർദ്ധിപ്പിച്ചതിലൂടെ എല്ലാവർക്കും പാർപ്പിടമെന്ന നയത്തിന് തന്നെ നഗരസഭ തുരങ്കം വെച്ചതായി ഓഡിറ്റ് റിപ്പോർട്ട് പറയുന്നു. 2016 മുതൽ ലൈഫ് മിഷൻ വീടുകൾ നിർമ്മിച്ച് നൽകുന്നുണ്ട്. ഒരു വീട് നിർമ്മിക്കുന്നതിനായി 4 ലക്ഷം രൂപയാണ് ലൈഫ് മിഷൻ അനുവദിക്കുന്നതും. ഇങ്ങനെ കണക്കാക്കിയാൽ 975 യൂണിറ്റുകൾ പൂർത്തിയാക്കിയാൽ 39 കോടി രൂപയെ ചെലവ് വരികയുള്ളൂ. അന്വേഷണത്തെക്കുറിച്ച് എന്തെങ്കിലും പ്രതികരിക്കാൻ മേയർ അനിൽകുമാർ വിസമ്മതിച്ചു. എന്നാൽ ഇടതുമുന്നണി അധികാരത്തിലെത്തിയ ശേഷമാണ് പദ്ധതിക്ക് ജീവൻ വെച്ചതെന്നാണ് മേയറുടെ നിലപാടും. ന്യൂസ് ഡെസ്ക് Metrovaartha.